പൊതുയോഗത്തോടെ നമ്മുടെ ഇടവക ദിന ആഘോഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവം ദാനമായി തന്ന ഓരോ ദിനവും അനുഗ്രഹപ്രദമായി മാറാൻ ദൈവാനുഗ്രഹം യാചിച്ചുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമുക്ക് എഴുന്നേൽക്കാം.
ദൈവമേ, ഞാൻ നിൻ സവിധി കൂപ്പുകൈകളുമായിന്നു അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ. സർവജ്ഞാനത്തിനുറവിടമാ ദേവാ നീ, നിന്റെ ജ്ഞാനത്താൽ എന്നെ നിറച്ചിടണമേ. ഞാൻ ചെയ്യും കർമ്മങ്ങൾ നീ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ. ദൈവമേ, ഞാൻ നിൻ സവിധി കൂപ്പുകൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ നിൻ കൃപയെന്നിൽ തൂകണമേ.
എല്ലാവർക്കും നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഇവിടെ കൂടിയിരിക്കുകയാണ്. നമ്മുടെ ഇടവക തിരുനാളും അതിനോടനുബന്ധിച്ചുള്ള കൾച്ചറൽ പ്രോഗ്രാംസിനുമൊക്കെയായിട്ട് ഇടവക തിരുനാളുകൾ നമ്മൾ നമ്മുടെ ഇവിടെ വന്ന വിദ്യ ദിവ്യബലി അർപ്പിച്ച വൈദികർ എല്ലാവരും തന്നെ പറഞ്ഞൊരു കാര്യമാണ്, തിരുനാളുകൾ നമ്മൾ നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. ഈശോയുമായിട്ടുള്ള കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഒന്ന് പുതുക്കുന്നതിനും അത് കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനും ഊട്ടിയുറപ്പിക്കുന്നതിനും സഹായകമാകുന്നു എന്ന്. ശരിയാണ്, ഈ ബാറ്ററിയൊക്കെ റീചാർജ് ചെയ്യുന്ന മാതിരി ആയിരിക്കണം അത് നമ്മുടെ ഈ ഇടവക തിരുനാളുകൾ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള യോഗങ്ങൾ നമ്മളെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതായിരിക്കും, നമ്മൾ തമ്മിലുള്ള സൗഹൃദങ്ങൾ കൂട്ടിയുറപ്പിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഒരു പട്ടണ പ്രദേശത്ത് ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഇതുപോലുള്ള സൗഹൃദ കൂട്ടായ്മകൾ വളരെ അനിവാര്യമാണ്. നമ്മൾ ഇടവേള എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് ഇതിനു മുമ്പും ഇടവേളകൾ ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ച് അവിടെ അതുപോലെ അതിൻ്റെ ദുരിതം അനുഭവിച്ചവരോട് അനുഭാവം പ്രകടിപ്പിച്ച് നമ്മൾ ആഘോഷങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നു. വീണ്ടും കോവിഡ് കാലത്ത് നമ്മളൊരു ദീർഘനാൾ പള്ളിയിൽ പോലും വരാതെ ഇടവേളകളുണ്ടായിട്ടുണ്ട്. ഇടവേള എന്ന് പറയുന്നത് നമ്മൾ തന്നെ സൃഷ്ടിച്ചതാണ്. അനർത്ഥങ്ങൾ ഉണ്ടാകുമെന്നും ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ തന്നെ പിന്തിരിപ്പിച്ചു. നമ്മുടെ ഒരു ഒരു തിരുനാൾ നമ്മൾ അത്ര ആഘോഷമില്ലാതെ ആത്മീയ കാര്യങ്ങളിൽ മാത്രം ഒതുക്കി നമ്മൾ കടന്നുപോയി. ക്രിസ്തുവിൻ്റെ അനുയായികളാണെന്ന് പറയുന്ന നമുക്ക് ക്രിസ്തുവിൻ്റെ കുറേ ആദർശങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ക്രിസ്തു തൻ്റെ വാക്കും പ്രവൃത്തിയും ഒരുപോലെയായിരുന്നു. ഏതൊരാളുടെയും വാക്കും പ്രവൃത്തിയും ഒരുപോലെയല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും. ഞാൻ നല്ല ഇടയനാകുന്നു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. നല്ല ഇടയൻ ചെന്നായ്ക്കൾ വന്നാലും മരിക്കേണ്ടി വന്നാലും ആടുകളോടൊപ്പം ഉണ്ടാകും. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ആടുകളെ കാണാൻ പോലും പേടിക്കുന്ന ഇടയന്മാരെയാണോ എന്ന് സംശയിക്കുന്നു. ഇവിടെ വന്നിട്ടുള്ള എല്ലാ നല്ലവരായ മനുഷ്യർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി നമ്മുടെ ഇടവക വികാരി അച്ഛൻ ഏകദേശം ഇവിടെ വന്നിട്ട് രണ്ടു വർഷമാകുന്നതേ ഉള്ളൂ. എങ്കിലും ഒരു ഇരുപത് വർഷത്തെ അനുഭവ സമ്പത്ത് അദ്ദേഹം സ്വായത്തമാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്. വികാരിയായിട്ട് ആദ്യം പോസ്റ്റിംഗ് ആയത് ഈ പള്ളിയിൽ തന്നെയാണ്. നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണമൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം ആരെയും അകറ്റി നിർത്താൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവരെയും ചേർത്ത് നിർത്താനാണ് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ളത്. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയും. നിയമബന്ധിതമായി യാതൊരു പരാതി പോലും ഇവിടെ ഉടലെടുക്കാതെ എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്ന അദ്ദേഹം അദ്ദേഹത്തിന് തുടർന്നും ജീവിതത്തിൽ വിശ്വാസത്തിൽ തീക്ഷ്ണതയും പ്രലോഭനങ്ങളിൽ അകന്നു നിൽക്കാനുമുള്ള ശക്തിയൊക്കെ നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് വളരെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ acting vice chairman vice chairman അത്യന്ത വളരെ അത്യാവശ്യമായിട്ട് വിദേശത്തേക്ക് പോകേണ്ട വന്നുകൊണ്ട് സെൻട്രൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന സ്മിത ടോണി പന്തല്ലൂരാണ്. ഗൃഹഭരണവും അധ്യാപക വൃത്തിയും ഒക്കെ ആയിട്ട് നല്ല തിരക്കിൽ കഴിയുന്ന ആളാണ്. എങ്കിലും നമ്മുടെ പള്ളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് എല്ലാത്തിനും മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന അവർ അഭിനന്ദനം അറിയിക്കുന്നു. ശ്രീ ശ്രീമതി സ്മിത ടോണി പന്തല്ലൂരിനെ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഏതൊരു പള്ളിയുടെയും അടുത്ത് ഒരു കോൺവെൻറ്റ് അത്യാവശ്യമാണ്. നമ്മുടെ ഇടവക ജനങ്ങളുടെ ആത്മീയ കാര്യങ്ങൾക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആത്മീയ വളർച്ചയ്ക്കുമൊക്കെ വളരെ പ്രദാനം ചെയ്യുന്നതാണ് കോൺവെൻറ്റും അതിലെ സിസ്റ്റേഴ്സും. നമ്മുടെ മദറും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെയായിട്ട് കുറച്ച് നാളായി. കുറച്ച് നാളായിട്ട് അവർ ഇച്ചിരി ആശങ്കയിലൊക്കെ ആയിരുന്നു. നമ്മുടെ മഠം ഇവിടുന്ന് പറിച്ച് എറിയപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം തൽക്കാലത്തേക്ക് മാറി നിൽക്കുകയാണ്. കാർമേഘം എങ്കിലും പൂർണ്ണമായും മാറിയിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും നമുക്ക് പ്രത്യാശിക്കാം അവർ നമ്മോടൊപ്പം ഉണ്ടാവുന്നു. നമ്മുടെ ആത്മീയ കാര്യങ്ങളിലും നമ്മുടെ പള്ളിയിലെ എല്ലാ ആത്മീയ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന മദറിനെ നമ്മുടെ ആൾത്താര അലങ്കാരത്തിനും ഒക്കെ ഞങ്ങളൊക്കെ പൂവൊന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി, മദർ തന്നെ വന്നിട്ടാണ് ഇവിടെ പലപ്പോഴും ആൾത്താര അലങ്കരിക്കുകയൊക്കെ ചെയ്യുന്നത്. തനിയാണ് വരുന്നത് മിക്കവാറും, ആരും സഹായത്തിന് പോലും ഉണ്ടാവാറില്ല. എന്താവശ്യം പറഞ്ഞാലും മദർ അന്ന് തന്നെ അപ്പം തന്നെ ഒട്ടും സമയം കളയാതെ ഇവിടെ വന്ന് ചെയ്ത് എല്ലാം വൃത്തിയാക്കി ശരിയാക്കുന്നുണ്ട്. നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ ഇത്ര ഉത്സുകയായ മദറിനെ ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹബഹുമാനത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ നമ്മുടെ കൈക്കാരൻ, എൻ്റെ സഹകൈക്കാരൻ ജേക്കബേട്ടൻ, നമ്മുടെ തിരുനാൾ കൺവീനേഴ്സായ ആൻ്റണി കൊച്ചുപാറയിൽ, പ്രദീപ് പോത്തൻ കുളത്തിങ്കൽ, പിന്നെ നമ്മുടെ ഇടവക ജനങ്ങൾ എല്ലാവരും, യൂണിറ്റ് അംഗങ്ങൾ, ബന്ധുജനങ്ങളായിട്ട് വന്നിട്ടുള്ളവർ, സുമനസ്സോടെ ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് തിരുനാളിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പടമുഗൾ സെന്റ് മാക്സിമിലിയൻ കോൾബെ പള്ളിയിൽ വെച്ച് നടത്തുന്ന ഇടവ കൂട്ടായ്മയിൽ അവതരിപ്പിക്കുന്ന സെൻട്രൽ കമ്മിറ്റി വാർഷിക റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായ നമ്മുടെ ദേവാലയത്തിൽ കുടുംബ കൂട്ടായ്മകൾ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബഹുമാനപ്പെട്ട ഫാദർ പോൾ കല്ലൂക്കാരൻ വികാരി ആയിരിക്കുമ്പോഴാണ്. ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിക്കപ്പെടുന്നത് നമ്മുടെ ഇടവകയുടെ ഇരുപത്തിയൊൻപതാം വാർഷിക റിപ്പോർട്ടാണ്. നിലവിൽ നമ്മുടെ ഇടവകയിൽ ആത്മസ്ഥിതി രജിസ്റ്റർ പ്രകാരം നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങളും നാല് കുടുംബ യൂണിറ്റുകളുമാണ്. ഓരോ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച സെന്റ് മേരീസ് യൂണിറ്റ്, രണ്ടാം ഞായറാഴ്ച സെന്റ് അൽഫോൺസ യൂണിറ്റ്, മൂന്നാം ഞായർ സെന്റ് തോമസ് യൂണിറ്റ്, നാലാം ഞായർ സെന്റ് ജോസഫ് യൂണിറ്റ് എന്ന ക്രമത്തിൽ അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് യൂണിറ്റ് മീറ്റിംഗുകൾ ഭംഗിയായി നടക്കുന്നു. കുടുംബ മീറ്റിംഗുകൾ കുടുംബ യൂണിറ്റ് മീറ്റിംഗുകളിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സജീവമായി പങ്കെടുക്കുകയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. യൂണിറ്റ് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി പ്ര- ക്രമീകരിക്കുവാൻ യൂണിറ്റ് പ്രസിഡന്റുമാരും ഏകോപിപ്പിക്കുവാൻ വൈസ് ചെയർമാനും ശ്രമിക്കുന്നു. യൂണിറ്റ് മീറ്റിംഗുകൾ കൂട്ടായ്മ വളർത്തുവാനും പരസ്പരം അറിയുവാനും പരിചയപ്പെടുവാനും വേദിയാവുന്നു. വൈസ് ചെയർമാനായി Shri Johnson Parassery, secretary Smitha Tony Panthalloor, treasurer Abi Johnson Elakkattuparambil.
എല്ലാ വർഷവും സെപ്റ്റംബറിൽ നടക്കുന്ന ലോഗോ ക്വിസിൽ ഇത്തവണയും നമ്മുടെ ഇടവാംഗങ്ങൾ പങ്കെടുത്തു. ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഓരോ യൂണിറ്റും പ്രത്യാശയുടെ സന്ദേശവുമായി ഡിസംബർ ഇരുപത്തിരണ്ടിന് ക്രിസ്മസ് കാരോൾ നടത്തി. തങ്ങളുടെ യൂണിറ്റ് അതിർത്തികൾക്കുള്ളിലെ ഭവനങ്ങൾ സന്ദർശിച്ചു. തുടർന്ന് നാല് യൂണിറ്റുകളുടെ കരോൾ പത്ത് മണിയോടെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ആഘോഷപരമായി സമാപനം കുറിച്ചു. ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിന് നടത്തുവാൻ തീരുമാനമായി. ജനുവരി പതിനെട്ടിന് ശനിയാഴ്ച നടത്തുന്ന കലാസന്ധ്യയിൽ കലാപരിപാടികൾ ഭക്തി ഭക്തസംഘടനകളുടെയും കാറ്റിസം യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ നടത്തുവാൻ തീരുമാനമായി. അക്ഷീണം പ്രയത്നിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഫാദർ ജോമിഷി വട്ടക്കരയെയും ആത്മീയവും ഭൗതികവുമായി എല്ലാ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന എസ് എച്ച് കോൺവെന്റിലെ ബഹുമാനപ്പെട്ട മദറിനും സിസ്റ്റേഴ്സിനും ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേർന്ന് എല്ലാ യൂണിറ്റ് ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അംഗീകാരത്തിനായി ഈ റിപ്പോർട്ട് സാദരം സമർപ്പിക്കുന്നു.
അടുത്തതായി ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ഒരു ചെറിയ കാലയളവിനുള്ളിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളെ കീഴടക്കിയ ബഹുമാനപ്പെട്ട വികാരി റെവറന്റ് ഫാദർ ജോമിഷ് വട്ടക്കരയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ആദ്യമേ തന്നെ ഒരു കഥയിൽ നിന്ന് ആരംഭിക്കാമെന്ന് കരുതുകയാണ്. യൂറോപ്പിൽ സാധാരണ ക്രിസ്മസ് കാലത്ത് കണ്ടുവരുന്ന ഒരു ചെടിയാണ്, ഒരു അലങ്കാര ചെടിയാണ് പോയിൻസേറ്റിയ എന്ന് പറഞ്ഞൊരു ചെടി. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചിത്രം കാണാനായിട്ട് സാധിക്കും. ക്രിസ്മസ് കാലത്തിൽ അവരുടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇല്ലാത്ത ഭവനങ്ങളുണ്ടാകത്തില്ല. എല്ലാ വീടുകളിലും തന്നെ ഈ ഒരു ചെടി ഉണ്ടാകും. ചെടിയോടൊപ്പം തന്നെ മനോഹരമായിട്ട് അതിൻ്റെ വെള്ളയും അതോടൊപ്പം തന്നെ ചുവപ്പും കളറിലുള്ള പൂക്കളുണ്ടാകും. അപ്പം ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പൂക്കളും ഈ ഇലയും ഒരേപോലെ ഇരിക്കും. ആ ഇല പച്ച ഇലയാണ്, അതിൻ്റെ ടോപ്പിലായിരിക്കും പൂവായിട്ടുണ്ടാകുക. ഈ പൂവിൻ്റെ ഇതളും ഇലയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഒന്നെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ വെള്ള കളറായിരിക്കും. അപ്പം ഇതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്: മരിയ എന്ന് പറഞ്ഞ ഒരു മെക്സിക്കൻ പെൺകുട്ടി ക്രിസ്മസ് രാത്രി ഈശോയെ കാണാനായിട്ട് പാതിര കുർബാനയ്ക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിലൊരു ദുഃഖമുണ്ട്. കാരണം ഈശോയ്ക്ക് കാണിക്കയായിട്ട് വെക്കാനായിട്ട് ഒന്നുമില്ല. പാവപ്പെട്ട പെൺകുട്ടിയാണ്, ഒരു നാണയം പോലും കൊടുക്കാനായിട്ടില്ല. അപ്പം നോക്കിയപ്പോൾ അവിടെ അടുത്ത് ഒരു ചെറിയ പൂന്തോട്ടമുണ്ട്. അപ്പം അവിടെ നല്ല മനോഹരമായിട്ട് ഇലകളുള്ള ഒരു ചെടി കണ്ടു, അതിൽ പൂ പോലും ഇല്ല. അപ്പോൾ ഈ ചെടിയിലെ കുറച്ച് ഇലകൾ പറിച്ചിട്ടൊരു ചെറിയ തൂവാലയിൽ പൊതിഞ്ഞാണ് പാതിരാ കുർബാനയ്ക്ക് പോവുക. പാതിരാ കുർബാനയ്ക്ക് പോയിട്ട് കുർബാനയ്ക്ക് ശേഷം മറ്റെല്ലാവരും കാണിക്ക വെച്ചതിന് ശേഷം ആരും കാണാതെ ഉണ്ണീശോയുടെ മുമ്പിൽ കാണിക്കയായിട്ട് ഇത് സമർപ്പിക്കുകയാണ്. അപ്പോൾ പതുക്കെ ഈ തൂവാല തുറന്നു നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, മനോഹരമായ ഒരു പുഷ്പം, ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള ചുവന്ന ഒരു പുഷ്പം കാണാനായിട്ട് ഇടയായി. അത് ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കുകയാണ്. അതാണ് അതാണ് ഈ പോയിൻസെറ്റിയ എന്ന് പറഞ്ഞ പുഷ്പം, ഫ്ലവർ. അതാണ് നേരത്തെ പറഞ്ഞ പോലെ അത് ഇല പോലെ ഇരിക്കും, പക്ഷെ അതിൻ്റെ കളറ് കളറ് മാറി പച്ച കളറ് ചുവപ്പ് കളറായിട്ട് മാറി. ഇതുപോലെ തന്നെ ഇന്നേ ദിവസം നമുക്ക് വേണ്ടി ഈ പൊതുയോഗത്തിന് ശേഷം നമുക്ക് വേണ്ടി നമ്മുടെ മുതിർന്നവരും കുട്ടികളുമൊക്കെ ചേർന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ രീതിയിൽ ഉള്ള കലാപരിപാടികളാണ്. അപ്പം അത് അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന കഴിവുകൾ അത് നന്നായിട്ട് തന്നെ അവർ പ്രകാശനത്തിനായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ, സമൂഹത്തിൻ്റെ മുൻപിൽ പ്രകാശനത്തിനായിട്ടാണ് ഉപയോഗിക്കുക. അപ്പം ദൈവമഹത്വത്തിന് വേണ്ടി, ദൈവമഹത്വപ്പെടാൻ വേണ്ടിയിട്ട് അവരവരുടെ കഴിവുകൾ ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിവുകൾ കണ്ട് മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ നന്മയ്ക്കും അത് ഉതകുന്നതായിട്ട് മാറുന്നു. ദൈവം നമ്മെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
ഫാദർ. അടുത്തതായി അധ്യക്ഷ പ്രസംഗത്തിനായി സെൻട്രൽ കമ്മിറ്റി കമ്മിറ്റി സെക്രട്ടറി ശ്രീമതി സ്മിത ടോണിയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ,
സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ആദ്യമേ തന്നെ ഒരു കഥയിൽ നിന്ന് ആരംഭിക്കാമെന്ന് കരുതുകയാണ്. യൂറോപ്പിൽ സാധാരണ ക്രിസ്മസ് കാലത്ത് കണ്ടുവരുന്ന ഒരു ചെടിയാണ്, ഒരു അലങ്കാര ചെടിയാണ് പോയിൻസേറ്റിയ എന്ന് പറഞ്ഞൊരു ചെടി. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ചിത്രം കാണാനായിട്ട് സാധിക്കും. ക്രിസ്മസ് കാലത്തിൽ അവരുടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ഇല്ലാത്ത ഭവനങ്ങളുണ്ടാകത്തില്ല. എല്ലാ വീടുകളിലും തന്നെ ഈ ഒരു ചെടി ഉണ്ടാകും. ചെടിയോടൊപ്പം തന്നെ മനോഹരമായിട്ട് അതിൻ്റെ വെള്ളയും അതോടൊപ്പം തന്നെ ചുവപ്പും കളറിലുള്ള പൂക്കളുണ്ടാകും. അപ്പം ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പൂക്കളും ഈ ഇലയും ഒരേപോലെ ഇരിക്കും. ആ ഇല പച്ച ഇലയാണ്, അതിൻ്റെ ടോപ്പിലായിരിക്കും പൂവായിട്ടുണ്ടാകുക. ഈ പൂവിൻ്റെ ഇതളും ഇലയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഒന്നെങ്കിൽ ചുവപ്പ് അല്ലെങ്കിൽ വെള്ള കളറായിരിക്കും. അപ്പം ഇതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്: മരിയ എന്ന് പറഞ്ഞ ഒരു മെക്സിക്കൻ പെൺകുട്ടി ക്രിസ്മസ് രാത്രി ഈശോയെ കാണാനായിട്ട് പാതിര കുർബാനയ്ക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിലൊരു ദുഃഖമുണ്ട്. കാരണം ഈശോയ്ക്ക് കാണിക്കയായിട്ട് വെക്കാനായിട്ട് ഒന്നുമില്ല. പാവപ്പെട്ട പെൺകുട്ടിയാണ്, ഒരു നാണയം പോലും കൊടുക്കാനായിട്ടില്ല. അപ്പം നോക്കിയപ്പോൾ അവിടെ അടുത്ത് ഒരു ചെറിയ പൂന്തോട്ടമുണ്ട്. അപ്പം അവിടെ നല്ല മനോഹരമായിട്ട് ഇലകളുള്ള ഒരു ചെടി കണ്ടു, അതിൽ പൂ പോലും ഇല്ല. അപ്പോൾ ഈ ചെടിയിലെ കുറച്ച് ഇലകൾ പറിച്ചിട്ടൊരു ചെറിയ തൂവാലയിൽ പൊതിഞ്ഞാണ് പാതിരാ കുർബാനയ്ക്ക് പോവുക. പാതിരാ കുർബാനയ്ക്ക് പോയിട്ട് കുർബാനയ്ക്ക് ശേഷം മറ്റെല്ലാവരും കാണിക്ക വെച്ചതിന് ശേഷം ആരും കാണാതെ ഉണ്ണീശോയുടെ മുമ്പിൽ കാണിക്കയായിട്ട് ഇത് സമർപ്പിക്കുകയാണ്. അപ്പോൾ പതുക്കെ ഈ തൂവാല തുറന്നു നോക്കിയപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, മനോഹരമായ ഒരു പുഷ്പം, ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള ചുവന്ന ഒരു പുഷ്പം കാണാനായിട്ട് ഇടയായി. അത് ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കുകയാണ്. അതാണ് അതാണ് ഈ പോയിൻസേറ്റിയ എന്ന് പറഞ്ഞ പുഷ്പം, ഫ്ലവർ അതാണ്.
നേരത്തെ പറഞ്ഞ പോലെ അത് ഇല പോലെ ഇരിക്കും, പക്ഷെ അതിൻ്റെ കളറ് കളറ് മാറി പച്ച കളറ് ചുവപ്പ് കളറായിട്ട് മാറി. ഇതുപോലെ തന്നെ ഇന്നേ ദിവസം നമുക്ക് വേണ്ടി ഈ പൊതുയോഗത്തിന് ശേഷം നമുക്ക് വേണ്ടി നമ്മുടെ മുതിർന്നവരും കുട്ടികളുമൊക്കെ ചേർന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. ചെറുതും വലുതുമായ രീതിയിൽ ഉള്ള കലാപരിപാടികളാണ്. അപ്പം അത് അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന കഴിവുകൾ അത് നന്നായിട്ട് തന്നെ അവർ പ്രകാശനത്തിനായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ, സമൂഹത്തിൻ്റെ മുൻപിൽ പ്രകാശനത്തിനായിട്ടാണ് ഉപയോഗിക്കുക. അപ്പം ദൈവമഹത്വത്തിന് വേണ്ടി, ദൈവമഹത്വപ്പെടാൻ വേണ്ടിയിട്ട് അവരവരുടെ കഴിവുകൾ ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിവുകൾ കണ്ട് മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ നന്മയ്ക്കും അത് ഉതകുന്നതായിട്ട് മാറുന്നു. നമുക്കറിയാം താലന്തുകളുടെ ഉപമ, പത്ത് താലന്ത് കിട്ടിയ ആളുണ്ട്, അഞ്ച് ഒരു താലന്ത് കിട്ടിയ ഒരു താലന്ത് കിട്ടിയ ആൾ മണ്ണിൽ കുഴിച്ചു മൂടി. നമുക്കെല്ലാവർക്കും എല്ലാ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതുപോലെ താലന്തുകൾ, കഴിവുകൾ തന്നിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ജീവിത സാഹചര്യങ്ങളിലൂടെയും ദൈവം നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. അത് നമുക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും വരുമ്പോൾ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും അതിനെ ഒക്കെ അതിജീവിച്ച് ആ കഴിവുകൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഒത്തിരി അവസരങ്ങൾ സ്കൂൾ തലത്തിലാണെങ്കിലും ഇടവ തലത്തിലൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പം ഇന്ന് അതിനുള്ള വേദിയാണ്. കഴിവതും നമ്മൾ എല്ലാ കുട്ടികളെയും തന്നെ പങ്കെടുപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കലാപരിപാടികളിലേക്കാണ് നമ്മൾ ഫോക്കസ് പോവുക. മീറ്റിംഗ് വളരെ ലളിതമാക്കാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പം നമ്മുടെ കുട്ടികളെയും അതോടൊപ്പം തന്നെ ഇന്ന് പരിപാടി അവതരിപ്പിക്കുന്ന മുതിർന്നവരെയൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുക. കാരണം അവർ തീർച്ചയായിട്ടും അവരുടെ കഴിവുകൾ വളർത്തുന്നത് വഴിയായിട്ട് ദൈവം മഹത്വപ്പെടുന്നു, സമൂഹത്തിൻ്റെ സമൂഹത്തിൽ കൂടുതൽ നന്മയുണ്ടാകാനായിട്ട് കാരണമാകുന്നു. ദൈവം നമ്മെല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
പ്രിയപ്പെട്ട കോൾബെ കുടുംബാംഗങ്ങളെ, പടമുഗൾ മാക്സിമിലിയൻ കോൾബെ കുടുംബാംഗങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അനുഗ്രഹീതമായ ഒരു സുന്ദര സായാഹ്നമാണ്. റിപ്പോർട്ടിൽ വായിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സ്ഥാപിതമായ നമ്മുടെ ഇടവകയുടെ ഇരുപത്തൊന്നാ ഇരുപത്തി ഒമ്പതാമത് വാർഷിക കൂട്ടായ്മ ദിനമാണിന്ന്. നാളിതുവരെ നമ്മുടെ ഈ ഇടവകയ്ക്ക് ദൈവം ചൊരിഞ്ഞ നന്മകളും അനുഗ്രഹങ്ങളും ഓർക്കുവാനും അതിന് നന്ദി പറയുവാനുമുള്ളൊരു സുദിനമാണിന്ന്. ഒന്നുമല്ലാതിരുന്ന ഒരു ഇടവകയെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്തുത്യർഹമായ ഒരു സ്ഥാനത്തേക്ക് ഉയർത്തുവാൻ ഈ കൊച്ചു ഇടവകയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒത്തിരി നമ്മുടെ പൂർവികർ, ഇവിടെ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാർ, സിസ്റ്റേഴ്സ് ഒത്തിരി പേരുണ്ട്. അവരെയെല്ലാം ഈ വേദിയിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
ഈ ഒരു വിശ്വാസ തിരുനാളം നമ്മളിലേക്ക് തലമുറകളായി കൈമാറി കിട്ടിയതാണ്. നാളിതുവരെ അത് അണയാതെ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിച്ചു. ഇനി പൂർവാധികം തീക്ഷ്ണതയോടുകൂടി ഈ തിരുനാളം ഈ തിരുനാളം വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന വലിയ വെല്ലുവിളിയാണ് നമ്മളിൽ നിന്ന് നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ മീറ്റിങ്ങിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുവാൻ സാധിച്ചത് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കാണുന്നു. സെൻട്രൽ കമ്മിറ്റി വൈസ് ചെയർമാൻ ആ, ജോൺസൺ ചേട്ടൻ്റെ അഭാവത്തിൽ ആ, എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നതാണ് ഈ ദൗത്യം. ആദിമസഭയിലെ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയും സ്നേഹവുമാണ് എല്ലാ ക്രിസ്തീയ കൂട്ടായ്മകളുടെയും മാർഗവും വഴികാട്ടിയും. കൂടുമ്പോൾ സ്വർഗത്തിന്റെ നാദത്തിന്റെ ഇമ്പമുണ്ടാക്കുന്നതാവട്ടെ നമ്മുടെ ഈ കൂട്ടായ്മ. അതിന് നമ്മെ സഹായിക്കാൻ നമ്മുടെ ഇടവക മധ്യസ്ഥന് സാധിക്കും. നന്ദി.
വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ആദ്യമായി തന്നെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. കണ്ണിനും കരളിനും ഒരുപോലെ ഉണർവ് നൽകി പരസ്പരം കാണുവാനും കേൾക്കുവാനും സൗഹൃദങ്ങൾ പങ്കിടുവാനുമുള്ള അവസരമാണല്ലോ ഇടവക തിരുനാൾ. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന ദിവ്യഗുരുവിൻ്റെ ഹൃദയസ്പന്ദനം ഏറ്റുവാങ്ങി അവിടുത്തെ മൂല്യങ്ങൾ സ്വന്തമാക്കി അവരിനു വേണ്ടി തൻ്റെ ജീവൻ ബലി കൊടുത്ത ഒരു വലിയ വിശുദ്ധൻ നമ്മുടെ ഇടവക മധ്യസ്ഥൻ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ. ആ പുണ്യവാന്റെ നക്ഷത്രശോഭയിൽ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ നമുക്ക് കഴിയുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. വിശുദ്ധിയുടെ പാൽനിറത്തോടെ പതഞ്ഞു പൊങ്ങുന്ന അനുഗ്രഹത്തിന്റെ പരിമളം അവരിലേക്ക് ഒരു നുറുങ്ങുവെട്ടമായി, താങ്ങായി, തണലായി നമുക്ക് കടന്നു ചെല്ലുവാനും അവർക്ക് നന്മ ചെയ്യുവാനും വിശുദ്ധ മാക്സിമിലിയൻ കോൾബ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഏവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, തിരുനാളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ ഇടവക ദിനത്തിന്റെ പൊതുസമ്മേളനം സമാപിക്കുന്ന ഈ വേളയിൽ നന്ദി പറയുക എന്നാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഇടവക ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും നമ്മളോട് ഉദ്ഘാടന പ്രസംഗം നടത്തുകയും നമ്മളെ ആത്മീയമായി നയിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഇടവക വികാരി ജോമിഷ് അച്ഛന് ഇടവക ജനങ്ങളുടെ പേരിൽ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
ഇന്നത്തെ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുകയും അധ്യക്ഷ പ്രസംഗത്തിൽ കൂട്ടായ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയും ചെയ്ത ശ്രീമതി സ്മിത ടീച്ചറിന് ഇടവക ജനങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ ജോണി തൊട്ടിയലിനും ഇടവക ജനങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഈശ്വര പ്രാർത്ഥന മനോഹരമായ ഗാനത്തിലൂടെ നടത്തിയ ശ്രീമതി അന്ന ആന്റണിക്കും നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. ഇടവക ദിനത്തിന്റെയും പെരുന്നാളിന്റെയും ആശംസകൾ അറിയിച്ച മദർ സുപ്പീരിയർ അനിത സിസ്റ്ററിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് തയ്യാറാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്ത ശ്രീമതി അബി ജോൺസന് നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ പരിപാടികൾ കാണുവാനും ആസ്വദിക്കുവാനുമായി എത്തിയ സദസ്സിലെ എല്ലാ ഇടവക ജനങ്ങൾക്കും അവരുടെ ബന്ധുജനങ്ങൾക്കും മറ്റെല്ലാവർക്കും ഞങ്ങൾ വളരെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൈക്കാരന്മാർ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.